Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ട് കുട്ടികളൊക്കെ കഴിക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരു പാൻ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ വറുക്കാത്ത റവയാണ്. വറുത്ത റവയായാലും ഒരു 3-4 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ റവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുക്കുക. റവ വറവായി വരുന്ന സമയത്ത് ചെറിയൊരു നല്ലൊരു മണമൊക്കെ വരും. ആ സമയം വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഒരു 6-7 മിനിറ്റ് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്താലും ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പാനിൽ തന്നെ ഇരുന്നിട്ട് റവ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഞാനിവിടെ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തിട്ടുള്ള മുട്ട നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പാത്രം സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയോ ഓയിലോ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഉഴുന്നാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് കട്ട് ചെയ്തതും ഒരു പച്ചമുളക് കട്ട് ചെയ്തതും പിന്നെ ഒരു 1/4 കപ്പ് ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് വാടി വഴന്ന് വന്നാൽ മതി. ഈ ഉള്ളിയും ക്യാരറ്റും ഒക്കെ ഒന്ന് വഴന്ന് വന്നിരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഉപ്പുമാവ് വേവിക്കാനായിട്ടുള്ള. അപ്പം ഞാനിവിടെ 1 കപ്പ് റവയ്ക്ക് 1.75 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു പാകത്തിനുള്ള ഒരു ഇതാണ് ഉണ്ടാവുക. ഒരുപാട് കുഴഞ്ഞ ഉപ്പുമാവാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർക്കേണ്ടി വരും. വെള്ളം ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചാൽ ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ റവ ചേർക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് ഒരു കൈ കൊണ്ട് റവ ഇട്ട് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ കട്ടയൊന്നും കെട്ടാതെ നല്ല രീതിയിൽ കിട്ടും. റവ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ട് ഇതുപോലെ കുറുകി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കണം. ഇപ്പോൾ വെള്ളം എല്ലാം വറ്റിയിട്ടുണ്ട്. റവ ഒക്കെ നന്നായിട്ട് വെള്ളം കുടിച്ചിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെക്കുക. നമുക്കൊന്ന് തട്ടിപ്പൊത്തിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് 3-4 മിനിറ്റ് വേവുന്ന സമയത്ത് ഉപ്പുമാവൊക്കെ നല്ല രീതിയിൽ കിട്ടും. ഈ സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഉപ്പുമാവൊക്കെ ഇതുപോലെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ ഉപ്പുമാവ് ഈ പാനിൻ്റെ ഒരു സൈഡിലേക്കൊന്ന് നീക്കി വെക്കാം. എന്നിട്ട് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഞാൻ ഈ സ്ഥലത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അതിലേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കാം. മുട്ട നന്നായിട്ടൊന്ന് കുക്കാക്കിയതിന് ശേഷം നമുക്ക് ഉപ്പുമാവുമായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് 2 മുട്ട വരെ ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. കുട്ടികൾക്കൊക്കെ മുട്ട ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മുട്ട 2 എണ്ണം വരെ എടുക്കാം. അതിൽ കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല, ഒന്നോ രണ്ടെണ്ണോ എടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചതിന് ശേഷം നമുക്ക് ഈ ഉപ്പുമാവുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് കൂടി അടച്ച് വെച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഞാനിതിലേക്ക് ചേർക്കുന്ന സമയത്ത് നമ്മൾ കടുകൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് വറ്റൽമുളക് ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എരിവ് നോക്കുമ്പോൾ കുറച്ചൊരു കുറവായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ ആ വറ്റൽമുളക് ഈ സമയത്ത് ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ കടുകൊക്കെ പൊട്ടിക്കുന്ന സവാളയൊക്കെ വഴറ്റുന്ന സമയത്ത് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സാക്കിയിട്ട് സെർവ് ചെയ്യാണ്. നല്ല ചൂടോടെ ചായയുടെ കൂടെ കഴിക്കാം, അടിപൊളിയാണ്. രാവിലെ ആയാലും രാത്രിയിലായാലും ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.